പശ്ചിമേഷ്യയിലെ സംഘർഷം ദിനംതോറും മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. അശാന്തി പുകയുന്ന ചെങ്കടലിൽ ഹൂതി വിമതർ ആക്രമണം തുടരുന്നു. പ്രത്യാക്രമണമായി യുഎസും സഖ്യസേനയും ഹൂതി നിയന്ത്രിത പ്രദേശങ്ങളിൽ കനത്ത വ്യോമാക്രമണം നടത്തി. സിറിയയിൽ ഇറാന്റെ ഉന്നത സൈനിക ജനറലിനെ ഇസ്രായേൽ വധിച്ചു. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഗാസയിൽ ബന്ദികളാക്കിയവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം.
3.5 മാസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ട സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് പടരുന്നു. ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുമ്പോൾ ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെയും സഖ്യസേനയുടെയും ഏറ്റുമുട്ടൽ രൂക്ഷമായി. ഇതിനകം 6 പ്രാവശ്യം ഹൂതി താവളങ്ങൾ ലക്ഷ്യമാക്കി US കനത്ത ആക്രമണം നടത്തി. ചെങ്കടലിൽ ഹൂതികളെ തുരത്താൻ ശക്തമായ ഓപ്പറേഷന് ഒരുങ്ങുകയാണ് അമേരിക്ക. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം ലബനാനിലും ആക്രമണം കനപ്പിച്ചു. ജനുവരി 3-ന് ദക്ഷിണ ഇറാനിലെ കിർമാനിൽ 84 പേർ മരിച്ച ഭീകരാക്രമണത്തിന്റെ പ്രതികാരമെന്നോണം ഇറാൻ അയൽ രാജ്യങ്ങൾക്ക് നേരെ കനത്ത ആക്രമണം നടത്തി. ഇറാനിലെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെയും സിറിയയിൽ IS കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ പാകിസ്ഥാനിലേക്കും ഇറാൻ മിസൈൽ തൊടുത്തു. ഫലത്തിൽ പശ്ചിമേഷ്യയിലെ പ്രധാന രാജ്യങ്ങളായ Palestine, Iran, Iraq, Syria, Yemen എന്നീ രാജ്യങ്ങളെ നേരിട്ടും ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളെ പരോക്ഷമായും സംഘർഷം ബാധിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1.25 ലക്ഷമായി. ഓരോ മണിക്കൂറിലും 2 അമ്മമാർ വീതം കൊല്ലപ്പെടുന്ന ഗാസയിൽ 16,000 സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അമ്മമാരുടെ മരണത്തോടെ അനാഥരായ കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്ന മാനസിക ആഘാതത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യാൻ ഹമാസ് നേതാവ് മൌസ അബു മർസൂഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം മോസ്കോയിലെത്തി. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് സുസ്ഥിരമായ പരിഹാരം ആവശ്യമാണെന്ന് ഉഗാണ്ടയിൽ നടക്കുന്ന 19ാം ചേരിചേരാ പ്രസ്ഥാന ഉച്ചകോടിയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി 40 മിനിറ്റ് ഫോണിൽ സംസാരിച്ച ശേഷമാണ് ബൈഡൻ നിർദ്ദേശം മുന്നോട്ടുവച്ചത്. അതുകൊണ്ടുതന്നെ ബൈഡന്റെ പ്രതികരണത്തിന് പ്രസക്തി കൂടുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കില്ലെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ടത്.
ബൈഡന്റെ ദ്വിരാഷ്ട്ര പരിഹാര പരാമർശത്തെക്കുറിച്ച് മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോൾ നെതന്യാഹു പൂർണ്ണമായും തള്ളിയില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെ ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കാൻ തെരഞ്ഞെടുപ്പുകൾ നേരത്തെ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പേർ ഇസ്രായേലിലെ ടെൽ അവീവിൽ പ്രതിഷേധം നടത്തി. തീരദേശ നഗരമായ സിസേറിയയിലെ നെതന്യാഹുവിന്റെ അവധിക്കാല വസതിക്ക് മുന്നിൽ ബന്ദികളിൽ ഒരാളുടെ അച്ഛൻ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. അതിനിടെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വിദേശ വിഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ മറ്റൊരുന്നതൻ കൂടി കൊല്ലപ്പെട്ടു. ഫോഴ്സിന്റെ സിറിയൻ ഇന്റലിജൻസ് യൂണിറ്റ് തലവൻ ജനറൽ സദേഖ് ഒമിത് സാദേഹാണ് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിപ്പിച്ചിരുന്നത് ഒമിത് സാദേഹായിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഉപ ഇന്റലിജൻസ് മേധാവിയും ഗാർഡിലെ രണ്ടുപേരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും അനേകം പേർക്ക് പരിക്കേറ്റുവെന്നും റവല്യൂഷണറി ഗാർഡ് സ്ഥിരീകരിച്ചു. ഖുദ്സ് ഫോഴ്സിന്റെ നേതാക്കൾ താമസിക്കുന്ന അതിസുരക്ഷയുള്ള മസഹ് പ്രദേശത്ത് യോഗം നടക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. ആക്രമണത്തിൽ കെട്ടിടം പൂർണ്ണമായും തകർന്നു. ഈ കെട്ടിടത്തിനടുത്താണ് ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസും വിവിധ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളും പ്രവർത്തിച്ചുവരുന്നത്.